മുഹമ്മദിക്കയുടെ കടയിലെത്തിയാൽ സാധനങ്ങളും വാങ്ങാം. അറിയിപ്പുകൾ കട വഴി അറിയുകയും ചെയ്യാം. ഇത് അഴീക്കോട് കൊട്ടിക്കൽ കണ്ടകത്ത് മുഹമ്മദ്. അഴീക്കോട് കടൽ തീരത്ത് ഇടിയഞ്ചാൽക്കര ബീച്ചിലെ പലചരക്ക് കച്ചവടക്കാരൻ. പ്രവാസ ജീവിതം കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുഹമ്മദ് പാരമ്പര്യമായി തുടരുന്ന തന്റെ ചെറിയ കട നോക്കി നടത്തുകയാണ്. പിതാവ് തുടങ്ങിയ കട തുടർന്നു പോകുന്നുവെന്ന് മാത്രം. എന്നാൽ ഈ പലചരക്ക് കട തീരദേശവാസികൾക്കു ഏറെ ഗുണകരമാണിപ്പോൾ. സർക്കാർ അറിയിപ്പുകളും അക്ഷയ മുഖേന ലഭിക്കുന്ന വിവരങ്ങളും പെൻഷൻ അറിയിപ്പുകളും എല്ലാം ഈ കടയുടെ മുൻപിൽ തൂക്കിയിടുന്നു. റേഷൻ കാർഡ്, പെൻഷൻ മസ്റ്ററിംഗ് അറിയിപ്പുകൾ, പാൻ കാർഡ് മുതൽ പോലീസിന്റെ മുന്നറിയിപ്പുകൾ വരെ ചെറിയ നോട്ടീസ് ബോർഡുകളാക്കി കടയ്ക്ക് മുമ്പിൽ തൂക്കിയത് കാണാം. പീടിക പലകയിൽ പ്രശസ്തമായ ആപ്തവാക്യങ്ങളും തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളും ചെറിയ വാചകങ്ങളാക്കി മാർക്കർ പേന കൊണ്ട് എഴുതി നിറച്ചിട്ടുണ്ട്. പിതാവ് അഴീക്കോട് കണ്ടകത്ത് മുഹമ്മദ് നടത്തിയിരുന്ന കട അദ്ദേഹത്തിന്റെ മരണശേഷമാണ് മുഹമ്മദ് ഏറ്റെടുക്കുന്നത്. പഴയ ഡിവൈഎഫ്ഐ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമായിരുന്ന മുഹമ്മദ് അതുകൊണ്ടാണ് പൊതു അറിയിപ്പുകൾ നോട്ടീസ് ബോർഡിൽ എഴുതി തൂക്കിയത്. തീരപ്രദേശത്തെ ജനങ്ങൾക്ക് സർക്കാർ സംബന്ധമായ അപേക്ഷകളും നിവേദനങ്ങളും എഴുതി നൽകാൻ മുഹമ്മദ് സദാ സന്നദ്ധനാണ്. വിവിധ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ട് അധികൃതരുടെ ശ്രദ്ധ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുവാൻ മുഹമ്മദിന് കഴിഞ്ഞിട്ടുണ്ട്.
മേഖല വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികമായിട്ടും ഈ ഈ ജനറൽ ആയിട്ടുള്ള അറിവുണ്ടല്ലോ, അതിനെക്കുറിച്ചും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഏരിയയാണ്. ഈ ഏരിയയിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും നമ്മ പേപ്പർ വായിച്ചിട്ട് അറിയാന്നുണ്ടെങ്കിൽ അത് പകർന്നു കൊടുക്കുന്നത് നമുക്ക് പ്രവാചക വചനങ്ങളനുസരിച്ച് നമ്മ അതൊരു സഹായമാണ്. ഇന്നാന്നും പറഞ്ഞു കൊടുക്കാൻ പോക്കറ്റ് നോക്കാൻ സാമ്പത്തികമായിട്ട് സഹായിച്ചില്ലേലും നമുക്കറിയാവുന്ന ഒരു വാക്ക്, ഒരു പുഞ്ചിരി, അതാണ് നമുക്ക് ഒരു മറ്റൊരുത്തൻ്റെ ആ ഗുണകരമായ രീതിയിലാകണമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു അനുയായിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളെ കൊണ്ടാകുന്നത് ചെറിയ പേന കൊണ്ടോ കടലാസ് കൊണ്ടോ ഒരു ചോക്ക് കൊണ്ടോ എഴുതിയാൽ അതിൽ ഉൾക്കൊള്ളുന്ന കാര്യം ആ ലക്ഷം പേര് വായിച്ചിട്ട് ഒരാൾ അതിൽ നിന്ന് അതിൽ നിന്ന് ഉൾക്കൊണ്ടാൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഞാൻ ഇങ്ങനെ എഴുതല് ഒരു അഞ്ച് എട്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ. ആ ഞാനിവിടെ നിൽക്കുമ്പോൾ ആളുകൾ വന്നെപ്പോഴും സംശയം, അപ്പൊ ആപ്ലിക്കേഷൻ എന്തിന് ബാങ്കിന്റെയും എല്ലാ ആപ്ലിക്കേഷനും പൂരിപ്പിച്ചു കൊടുക്കും എല്ലാം. കാരണം ഞാൻ പഴയ തോറ്റതാണെങ്കിലും പ്രീ ഡിഗ്രിക്കാരനാണ്, അസ്മാവിയിലാണ് പഠിച്ചിരുന്നത്. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട് നമ്മളുടെ കൂടെ പഠിച്ച ആളുകളൊക്കെ. അപ്പൊ ഈ അതുകൊണ്ട് എന്ത് ബാങ്കിന്റെ ആയാലും ഒരാളോടും എതിർത്തോ അല്ലെങ്കിൽ അതങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ സമാധാനപരമായിട്ട് ഏഹ് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഇത് ഇന്ന രേഖകൾ വേണം, ഇന്ന രേഖ ഇല്ലാത്ത രേഖകളൊക്കെ ആയിട്ട് വന്ന് ഇതല്ല ശരിയായ രേഖ അതാന്നും പറഞ്ഞ് അവരെ സഹായിക്കും. സഹായിച്ചുകൊണ്ട് എനിക്ക് ഇതുവരെ നഷ്ടം വന്നിട്ടില്ല. ഞാൻ ചെറുപ്പത്തില് വളരെ താഴ്ന്ന നിലയിൽ നിന്നാണ് ഞാൻ വന്നത്. ഇപ്പൊ അതിനേക്കാൾ നല്ല നിലയിൽ ഞാനായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുകൊണ്ടല്ല, ദൈവം തമ്പുരാന്റെ കാരുണ്യം അത്രേ ഉള്ളൂ. അപ്പൊ എന്നെ കൊണ്ട് ഒരു ചെറിയ കാര്യമെങ്കിലും ഒരാൾക്കെങ്കിലും കിട്ടിയാൽ അതൊരു നേട്ടമായിട്ടാണ് ഞാൻ കരുതുന്നത്, പുണ്യമായിട്ടാണ് കരുതുന്നത്.
ആള് ആളുകൾ ഇതുപോലെ ഈ അറിയിപ്പ് വായിക്കാൻ വേണ്ടി വര- വരാറുണ്ടോ?
ആ എവിടെ നിന്ന് വരും, മുനക്കന്ന് വരും, ആറാട്ട് വഴി ചേരമാൻ അവിടെ നിന്നൊക്കെ നോക്കും, വന്നിട്ട് ചോദിക്കും കാ ഇപ്പം. അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണ് വഞ്ചി പോകഞ്ഞാൽ അപകടാവസ്ഥയിലാണ് ട്ടാ, ശ്രദ്ധിക്കണമെന്നൊക്കെ ഇവിടെയും ഇതും പറയും. മനസ്സിലായില്ലേ? ഇവിടെ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടതല്ല, അതും കൂടി ഞാൻ അവരെ സൂചിപ്പിക്കും. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ചെറു അത്രയേ ഉള്ളൂ, അല്ലാണ്ട് നമ്മ.
പോരെ.